ഞാൻ വരാൻ മാക്സിമം നോക്കുന്നുണ്ട്, നോക്കാം നമുക്ക്. ജോസഫ്, ഷാഹിദ് മാ, ഇത് കൊയിലാണ്ടി, കൊയിലാണ്ടി ഭീഷ്മൊന്നുമില്ലടാ. എറണാകുളത്തെ ടീമുകളൊന്നുമില്ലടാ. വയനാട് മറ്റേ ഇവിടുത്തെ ടീമില്ല, തൃശ്ശൂർ ടീമുകളൊന്നുമില്ല. കണ്ണൻ, കുക്കു, ചേർപ്പട മത്സരം കേട്ടില്ല. സുബിൻ, സുബിൻ,
ആവേശ പോരാട്ടത്തിൽ
സന്തോഷ് പാലക്കാട് ടീമില്ല. ബിജു ആയി,
21 ബ്രദേഴ്സ് ഉള്ളിയേരി പി ടീം കറുപ്പും ചുവപ്പും ജേഴ്സി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് ചെമ്പട കൂട്ടങ്ങളായി അണിനിരന്നു കഴിഞ്ഞു.
മുജീബ്,
കൈയടിച്ച് സ്വീകരിക്കേണ്ട കളിവേദ. കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് വിനേഷ് കനാൽപ്പാടത്തിന്റെ ചുണക്കുട്ടികൾ കറുപ്പും പച്ചയും നീലയും മഞ്ഞയും ജേഴ്സിയിൽ വിവിധ വർണ്ണങ്ങളിൽ ഇതിന്റെ പടക്കളം പിടിച്ചിരുന്ന വിനേഷ് കനാൽപ്പാടം.
റോബിനായി, ലിബിൻ പ്രൈസ് 15, കൊയിലാണ്ടി മുത്തമ്പി, സനൂപേ ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളാം. Manu okay okay. Ansar hi hi. Manisha total 29 ടീമുണ്ട്. അൻസാർ GKC losers മത്സരം വേണ്ട. 47 ആയിട്ടൊന്ന് പരാജയപ്പെട്ടു. ലൂസേഴ്സ് മത്സരം വേണ്ട. Robin hi hi. Waseed PT ഇവിടെ കൊണ്ടോട്ടില്ലല്ലേ, അവിടുത്തെ മത്സരത്തിലാണ്. ഞാൻ കൊയിലാണ്ടിക്ക് വന്നിക്കണ്, കോഴിക്കോട്. സുബിൻ, സൈറ, സൈർഗ ഓക്കെ ഓക്കെ. പ്രദീപ്, കവിത അല്ല ബിനു,
ആവേശ പോരാട്ടത്തിന്റെ വിസിൽനാദം മുഴ
സുനിൽ,
ജോസഫ് മുത്താമ്പി സ്പോൺസർ ചെയ്ത ഇതിന്റെ പടക്കളത്തിലേക്ക് ഈ അഖില കേരള വടംവലി മത്സരത്തിൽ 21 ബ്രദേഴ്സ് ഉള്ളിയേരി പി ടീം പെർഫെക്റ്റ് ബിൽഡിംഗ് സൊല്യൂഷന്റെ സ്പോൺസർഷിപ്പിൽ പോരാട്ടത്തിന്റെ പടയോട്ടങ്ങളിൽ ഒരു ഭാഗത്ത് ചെങ്കോട്ടയുടെ യോദ്ധാക്കളായി 21 ബ്രദേഴ്സ് ഉള്ളിയേരി പി ടീമാണെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കരുത്തിന് കരുത്തും കുറുമ്പിന് കുറുമ്പും ചേർത്ത് ചുവടുകൾ വെച്ച് മത്സരിച്ചു പോകുന്ന പടപോരാളി വിനേഷ് കനാൽപ്പാടം.
അൻസാർ ലൂണോട് വില്ലേജ് ഉണ്ട്. രാജേഷ് പാലക്കാട് ടീമില്ല.
കൈയടിച്ച് സ്വീകരിക്കേണ്ട കളിവേദ പത്തടിയുടെ വിജയത്തിലേക്ക്. ആവേശ പോരാട്ടം, ഉഗ്ര പോരാട്ടം, ഉജ്ജ്വല പോരാട്ടം.
ആവശ്യം ഫുഡ് കഴിച്ചില്ല.
മഹാദേവല്ല, വികേഷ്,
സംഘാടകർ ശ്രദ്ധിക്കുക. കാണികളെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും കുറച്ച് പുറകിലോട്ട് ഇരുത്തി നിങ്ങൾ സംഘാടകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അനൂപ്,
അപകടം വിളിച്ചു വരുത്തുന്ന ഒരു മത്സരത്തിലേക്ക് നമ്മൾ ഈ മത്സരത്തിനെ കൊണ്ടെത്തിക്കരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കുറച്ചുകൂടി പുറകോട്ടിരുന്ന് സഹകരിക്കുക മത്സര വിജയത്തിന് വേണ്ടി. കാരണം ടീമുകൾ ഏത് സമയത്തും കമ്പിയിൽ നിന്ന് കുതറി താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപകടം വിളിച്ചു വരുത്തും.
അജിൻ, സക്കീർ, ഷിയാബ്, കവിതല്ല കവിതല്ല.
ദയവ് ചെയ്ത് നിങ്ങൾ കുറച്ച് പുറകോട്ടിരുന്ന് ഈ കളി വീക്ഷിക്കണമെന്ന് അറിയിക്കുകയാണ്. 21 Brothers Ulliyeri team Perfect Building Solution sponsorship. 21 Brothers Ulliyeri team Real Tools Muthambi sponsor ചെയ്ത വിൻ ബ്രദേഴ്സ് മയിലാളമ്പാറയുമായി ഏറ്റുമുട്ടും. ഇരു ടീമുകളും കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക.
ഇതുകൊണ്ട് ഇത് Koyilandy Sajeesh JRP കപ്പടിക്കാൻ നോക്കാം, നമുക്ക് നോക്കാം. പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ടീം പിള്ളേരുടെ ഇടയിൽ തീരുന്നത്?
21 Brothers Ulliyeri team Perfect Building Solution സ്പോൺസർഷിപ്പിൽ 21 Brothers Ulliyeri team Win Brothers Mayilampara Real Tools മുത്താമ്പിയുടെ sponsorship.
ആരുടെ കണ്ണൂരിന്റെ player ഏതാണ്?
ഇരു ടീമുകളും കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക.
ഗ്രാൻഡ് ഷമീർ, ലിജോ, രാജേഷ്, ബാബു കേസില്ല,
ടീം അംഗങ്ങൾ കടന്നു വരുന്ന വഴിയിൽ നിന്നും ദയവ് ചെയ്ത് കാണികൾ മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്.
ബ്രദേഴ്സ്
അവർക്ക് വഴി നൽകി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
Mayilampara 21 A team.
ദയവ് ചെയ്ത്
Rafeeq Koyilandy മുത്തമ്പിയാണ്. മുത്തമ്പി എന്ന് പറയുമ്പോൾ മൂസമ്പി മൂസമ്പി എന്നാ വരുന്നുള്ളൂ, ഓർമ്മയില്ല. മുത്തോ സെറ്റായിക്ക. രനീഷ, ലിജോ, പെരുമാറ്റി ടീം വന്നില്ലടാ ഉണ്ണി. ലിജോ JRP ഉണ്ട്, JRP ഒക്കെ മനസ്സിൽ വരുന്നുള്ളൂ. ഓരോ ഡ്രീം സ്റ്റാർ ആയിട്ടാണ്.
കോഴിക്കോടിന്റെ 7-14 താരപ്രജാപതികളാണ് മാറ്റിവെക്കുന്നത്. റിയൽ ടൂൾസ് മുത്താമ്പിയുടെ സ്പോൺസർഷിപ്പിൽ Win Brothers Mayilampara Perfect Building Solution sponsor ചെയ്ത 21 ബ്രദേഴ്സ് ഉള്ളിയേരി ടീം. കോഴിക്കോടിന്റെ രണ്ട് മുന്നണി പടയാളികൾ പോരടിക്കുന്നു. ഇനി മത്സരം ലോകമെമ്പാടുമുള്ള വടംവലി പ്രേമികളുടെ സ്വീകരണ മുറിയിലേക്ക് വിരുന്നെത്തിക്കുന്നത് പ്രജുൽ പാലക്കാട്. ഫേസ്ബുക്ക് ലൈവിലൂടെ അദ്ദേഹം ഇവിടെയുണ്ട്. നിരവധി വടംവലി മൈതാനിയിൽ നിറഞ്ഞ സാന്നിധ്യം പ്രജു പാലക്കാട്. അദ്ദേഹമാണ് ഈ വടംവലി മത്സരം ഇന്ന് ലോകമെമ്പാടുമുള്ള വടംവലി പ്രേമികളുടെ സ്വീകരണ മുറിയിലേക്ക് വിരുന്നെത്തിക്കുന്നത് ലൈവിലൂടെ.
Manu okay okay. Aljo set set.
അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കുക.
Sandeep Bhai, Harish,
പ്രജു പാലക്കാട് അദ്ദേഹമാണിത് ഫേസ്ബുക്ക് ലൈവിലൂടെ ലോകമെമ്പാടുമുള്ള വടംവലി പ്രേമികളുടെ സ്വീകരണ മുറിയിലേക്ക് മത്സരം എത്തിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടെ സ്പോൺസർ ചെയ്തതും പെർഫെക്റ്റ് ബിൽഡിംഗ് സൊല്യൂഷൻ തന്നെയാണ്. നല്ലൊരു ഗൈഡ് കൊടുക്കുക. ആവേശ പോരാട്ടത്തിൽ വിൻ ബ്രദേഴ്സ് മൈലള്ളാമ്പാറ റിയൽ ടൂൾസ് മുത്താമ്പിയുടെ സ്പോൺസർഷിപ്പിൽ 21 brothers Ulliyeri A team perfect building solution sponsor ചെയ്ത 21 ബ്രദേഴ്സ് ഉള്ളിയേരി എ ടീമുമായിട്ടാണ് മാറ്റിവെക്കുന്നത്.
ഫസ്റ്റ് റൗണ്ട് സിജോ,
കോഴിക്കോടിന്റെ 14 താരപ്രജാപതികളാണ്.
സതീഷ്, വയനാട് രണ്ട് ബോയ്സ് ഉണ്ട്.
കറുപ്പും ചുവപ്പും കലർന്ന jersey perfect building solution sponsor ചെയ്ത 21 ബ്രദേഴ്സ് ഉള്ളിയേരി എ.
അർഷദ്, ഇപ്പൊ നടക്കണത് 21 എയും വിന്നേഴ്സ് മുള്ളിയേരി.
ഇടതുവശത്ത് കറുപ്പും ഓറഞ്ചും വെള്ളയും ജേഴ്സി വിൻ ബ്രദേഴ്സ് മൈലള്ളാമ്പാറ റിയൽ ടൂൾസ് മുത്താമ്പിയുടെ സ്പോൺസർഷിപ്പ്.
രണ്ട് ബോയ്സ് വിന്നേഴ്സ് ഉണ്ട്. നെൽസൺ, അത് നമുക്ക് റെഡി ആയി തരാം. ജോമോൻ, നിങ്ങൾ ലാസ്റ്റ് ഞാൻ മറ്റേ ഓൾ കേരള നമ്മളെ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ആഡ് ചെയ്യാം. നമുക്ക് എല്ലാവരും വരണം, സെറ്റായി തരാം. അർഷദ്, ഇപ്പൊ ഇങ്ങനെ പോട്ടെ. ഒരു സെമി ഫൈനൽ കഴിഞ്ഞ് നമ്മൾ നമ്പറൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തേക്കട്ടെ. അപ്പം നിങ്ങൾക്ക് അതിൽ കയറാം, ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. റമീസ്, ഹലോ ഹലോ, സുധി, സതീഷ്, സുരേഷ്,
തുടങ്ങിക്കഴിഞ്ഞു. എന്നിന്റെ പടക്കളത്തിലേക്ക് ഇതാ 21 ബ്രദേഴ്സ് ഉള്ളിയേരിയെ പെർഫെക്റ്റ് ബിൽഡിംഗ് സൊല്യൂഷന്റെ പൊന്തപുരിയായി വടംവലിയുടെ പടക്കളത്തിൽ വിജയ കിരീടം ചൂടി അനന്ത നൃത്തം ചവിട്ടാൻ പത്തടിയുടെ വിജയപഥത്തിലേക്കിതാ പത്തരമാറ്റിന്റെ തിളക്കവുമായി 21 ബ്രദേഴ്സ് ഉള്ളിയേരി എ ടീമാണ് പെർഫെക്റ്റ് ബിൽഡിംഗ് സൊല്യൂഷന്റെ സ്പോൺസർഷിപ്പ്.
ചെയ്യാ ചെയ്യാ. അനീഷ് കൊയിലാണ്ടി, മുത്തമ്പി മുത്തമ്പി, കൊയിലാണ്ടി മുത്തമ്പി, അയ്യൂബായ്,
കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കറുപ്പും ചുവപ്പും ജേഴ്സിയിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ വിൻ ബ്രദേഴ്സ് മയിലാളംപാറയുടെ താര തമ്പുരാക്കന്മാർ ഓറഞ്ചും കറുപ്പും വെള്ളയും ജേഴ്സി കൈയടിച്ച പത്തടിയുടെ വിജയത്തിലേക്ക് വമ്പൻ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് മുത്താമ്പിയുടെ സ്പോൺസർഷിപ്പ് കൈയടിച്ച് സ്വീകരിക്കേണ്ട കളിഭാഗം പത്തടിയുടെ വിജയത്തിലേക്ക് വിൻ ബ്രദേഴ്സ് മയിലാളംപാറ.
ആഷിഫ്, എന്താ പറഞ്ഞോ? കൊയിലാണ്ടി മുത്തമ്പിന്റെ ആള് വിൻ ബ്രദേഴ്സ് മലയാളം പാറ.
സ്പോൺസർ ചെയ്ത.